നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന്റെ ഭാഗമായി മറ്റം സെന്ററിലെ ഓട്ടോ സ്റ്റാൻഡിൽ ഒരുക്കിയ തീർത്ഥകേന്ദ്രത്തിന്റെ മിനിയേച്ചർ രൂപം ജനശ്രദ്ധയാകർഷിച്ചു. മറ്റം പള്ളിക്കുളം റോഡിൽ കല്ലിൽ വീട്ടിൽ ആനന്ദനാണ് തീർത്ഥകേന്ദ്രത്തിന്റെ മാതൃക തീർത്തത്.
ആശാരിപ്പണി ചെയ്യുന്ന ആനന്ദൻ കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി ഇത്തരത്തിലുള്ള പല സൃഷ്ടികളും തന്റെ കലാപരമായ കഴിവുപയോഗിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. ആശാരിപ്പണിയില്ലാത്ത സമയങ്ങളിൽ ഓട്ടോറിക്ഷയോടിച്ചാണ് ആനന്ദൻ തന്റെ കുടുംബം പുലർത്തുന്നത്. കഴിഞ്ഞ ക്രിസ്തുമസിന് ഓട്ടോ സ്റ്റാൻഡിലൊരുക്കിയ പുൽക്കൂട് ശ്രദ്ധേയമായിരുന്നു. മറ്റത്തിന്റെ പ്രധാനാഘോഷമായ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് തീർത്ഥകേന്ദ്രത്തിന്റെ മാതൃക ഒരുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏകദേശം രണ്ടു മാസം മുമ്പ് തീരുമാനമെടുത്തെങ്കിലും ഒന്നര മാസം മുൻപാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. തേക്കിന്റെ reaper, acrylic glass, steel pipe, A C P sheet എന്നിവയാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ജോലി തിരക്കു കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം രാത്രികാലങ്ങളിലും പുലർച്ചെയുമാണ് നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തിരുന്നത്. ഒന്നര മാസം കൊണ്ട് തീർത്ഥകേന്ദ്രത്തിന്റെ സമാന മാതൃകയിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കരവിരുതിലാണ് ആനന്ദൻ മിനിയേച്ചർ രൂപം പൂർത്തീകരിച്ചത്. ഏകദേശം പതിനയ്യായിരം രൂപയോളം സ്വന്തം കയ്യിൽ നിന്നും ചെലവഴിച്ചുകൊണ്ടാണ് തന്റെ സ്വപ്നം ആനന്ദൻ സാക്ഷാത്കരിച്ചത്. തിരുനാളിനോടനുബന്ധിച്ച് മറ്റം സെന്ററിലെ ഓട്ടോ സ്റ്റാൻഡിനു സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രദർശനത്തിന് വെച്ച തീർത്ഥകേന്ദ്രത്തിന്റെ ചെറുപതിപ്പ് ജനശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. തിരുനാളിനെത്തുന്ന നിരവധി പേരാണ് ആനന്ദന്റെ കരവിരുതിൽ പിറവിയെടുത്ത കലാസൃഷ്ടി കാണാനെത്തി അത്ഭുതം കൂറുന്നത്. തീർത്ഥകേന്ദ്രത്തിന്റെ അണുവിട പോലും വ്യത്യാസമില്ലാതെയാണ് മിനിയേച്ചർ രൂപം ഒരുക്കിയിട്ടുള്ളതെന്ന ജനങ്ങളുടെ അഭിപ്രായമാണ് ആനന്ദന്റെ കലാസപര്യയ്ക്കുള്ള അഭിനന്ദനം. ഭാര്യ ദൃശ്യയുടെയും മക്കളായ ആദിത്യന്റെയും ദിവ്യശ്രീയുടെയും പിന്തുണയും ആനന്ദന്റെ സൃഷ്ടികൾക്ക് കരുത്തേകുന്നു.
ഞങ്ങൾ പെരുന്നാളിന് മാതാവിൻ്റെ പള്ളി ഉണ്ടാക്കാൻ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തിരുനാളിന്റെ എട്ടാം നാൾ മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ്.
അത് ഞാൻ സാധിച്ചു.
എൺപത്തിയേഴാം തിരുനാളിന്റെ ഭാഗമായി മെയ് അഞ്ചാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് മണിക്ക് നാമം, മെയ് ആറാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് മണിക്ക് ഗാനമേള എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ ഒരു ഒന്നര മാസം എടുത്തു ഇതിൻ്റെ വർക്കിന്. പിന്നെ ഇതിന് ഉപയോഗിച്ചുള്ളത് മരമാണ്, തേക്കിൻ്റെ മരമാണ് ഉപയോഗിച്ചുള്ളത്. പിന്നെ സ്റ്റീൽ പൈപ്പ്, അക്രലിക്കിൻ്റെ ഗ്ലാസ്സാണ് ഉപയോഗിച്ചുള്ളത്.